ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. ചെറിയൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇന്ന് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് ഡെയിലി ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ നല്ല എന്താ പറയുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്ന് നല്ല ചെറിയ തണുപ്പും നല്ല കാറ്റും, വലിയ കാറ്റില്ല എന്നാലും കാറ്റുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാണ്. അപ്പം രാവിലെ ഇന്ന് അധികം വലിയ കാറ്റില്ല, എന്നാലും ഉണ്ട്. അപ്പം അത് ഇതുണ്ടോ, അത് അവിടെ ഒരു കൂടിരിക്കുന്നത് കണ്ടോ, അത് ഒരു പ്രാവും കൂടായിരുന്നു. അത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ കൂടാണ് കേട്ടോ. അതിൻ്റെ അകത്ത് തേനീച്ചക്കൂടാണോ കുളവിക്കൂടാണോ എന്താണെന്നറിയില്ല. കണ്ടില്ലേ, തേനീച്ചയാണോ എന്താണെന്നറിയില്ല. അതൊരു ചെറിയ കൂടുണ്ട്. പേടിയായിട്ട് അടുത്ത് പോകാൻ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതേ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി കുറച്ച് തേങ്ങ, ശർക്കര, പിന്നെ കുറച്ച് ജീരകം പൊടിച്ചത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും തേങ്ങ വിട്ടൊരു കളിയില്ലല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അടുത്ത ഒരു സൈഡിൽ ഞാനിതേ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുകയാണ്. അപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇന്നൊരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളൊരു കൊഴുക്കട്ട. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയില്ലാത്ത കാര്യമാണോ. അറിയാവുന്നവരുണ്ട്, പക്ഷേ എന്നാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ ചുമ്മാ ഒന്ന് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വീഡിയോ എടുത്ത് ഇട്ടാൽ എന്താണ്. അപ്പോൾ അത് ഞാൻ 2 ഗ്ലാസും ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടു, ഉപ്പും ഇട്ടു. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. നല്ല തിളച്ച വെള്ളമല്ല, ചെറിയൊരു ചൂടുവെള്ളം, ഒരു ചെറിയൊരു മയത്തിന് വേണ്ടി കുഴയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഞാനിനിയും തേങ്ങ തിരുമ്മി വെച്ചതെല്ലാം കൂടെ മിക്സ് ചെയ്തിടുകയാണ്. സാധാരണ ശർക്കരയാണ് ഇടാറ്, പക്ഷേ ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാരയിൽ ഒതുക്കി. അപ്പം ഈ ഒരു മിക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ജീരകം, തേങ്ങ, ശർക്കര അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊരു സാധനം എനിക്കും വലിയ ഇഷ്ടമാണ് അല്ലാതെ കഴിക്കാൻ. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ ആ മാവൊന്ന് കുഴച്ചെടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഓരോരോ ഉരുളകളാക്കിയിട്ട് ഞാനൊന്ന് പരത്തി പരത്തി എടുത്തിട്ട് നല്ല കട്ടിയില്ലാതെ പരത്തുവാണെങ്കിൽ കഴിക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ അതെൻ്റെ ഒരു മാക്സിമം ഞാൻ കനം കുറച്ച് പരത്തിയെടുക്കാൻ നോക്കി, പക്ഷേ എത്രത്തോളം സക്സസ് ആയെന്നറിയില്ല. അവിടെ ദേവൂട്ടി കിടന്ന് നല്ല അലമ്പാണ്. അപ്പോൾ വോയിസ് കൊടുക്കുന്നതിന് കൂട്ടത്തിൽ ചിലപ്പോൾ ദേവൂട്ടിയുടെ വോയിസ് കയറി വരാം. അപ്പോൾ അതേ അതിലോട്ട് ഞാൻ ഫില്ലിങ്സ് നിറയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ തേങ്ങയും പഞ്ചസാരയും ജീരകമൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടോ, ഞാൻ ഒരു കിഴി പോലെ ആക്കുന്നില്ല, ഇങ്ങനെ നാക്കിയിട്ടൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കും ഞാൻ. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം. അതപ്പോൾ ഞാൻ എൻ്റെ ചാനലൊന്ന് ഇട്ടെന്നേ ഉള്ളൂ. കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ബോൾസും ആക്കി എടുത്തിട്ടുണ്ട്. ഫില്ലിങ്സ് എല്ലാം വെച്ച് സെറ്റ് ചെയ്തു. ഞാനിത് കുക്കർ മീൻസ് ഇഡ്ഡലി കുക്കറില്ലേ, അതിലാണ് വെക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്നാകും, മറ്റേതിലും പെട്ടെന്നാകും. ഇതിലൊരു വിസിൽ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം 5 എണ്ണം വെച്ചു. ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല, ഒരു 5-8 എണ്ണം ഉണ്ടാക്കി. അതിൽ 5 എണ്ണം വെച്ചു ഞാൻ. അപ്പം അതൊന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ആവി വരണം. കണ്ടില്ലേ, അവിടെ വിസിലടിക്കും. അപ്പം നമുക്കത് പോയി തുറന്ന് നോക്കാം. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ദേ നമ്മുടെ സംഭവം നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കട്ടെ ജസ്റ്റ് ഒന്ന്. അപ്പോൾ അതായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതേ വെന്തിട്ടുണ്ട്. വെന്തു നോക്കുന്ന ടെസ്റ്റിങ് പരിപാടിയാണ്. സ്പൂണിട്ട് കുത്തി നോക്കും. അതിൽ മാവ് ഇരിപ്പുണ്ടെങ്കിലും വെന്തിട്ടില്ല. ഇപ്പം മാവൊന്നുമില്ല, കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ഒരു ഗോതമ്പ് കൊഴുക്കട്ട. ഇത് എൻ്റെ സോനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് കൊഴുക്കട്ട, ഇലയട ഇതൊക്കെ സോനു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പറയും ഉണ്ടാക്കിത്താ ഉണ്ടാക്കിത്താ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കി. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു. അപ്പോൾ എൻ്റെ ഈ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ്, കൊഴുക്കട്ട ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളുടെ വീട്ടിലും കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് സേഫായിട്ടിരിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ, ബൈ.